ലൈവിൽ അനീഷിനെതിരെ അക്ബർ, ഷാനവാസ്, ലക്ഷ്മി എല്ലാവരും കൂടി ബഹളം വെക്കുകയാണ്. ടാസ്ക് റദ്ദാക്കിയതിൻ്റെ ലോജിക്ക് മനസ്സിലായില്ലെന്ന് മാത്രമാണ് അനീഷ് പറഞ്ഞത്. അപ്പോഴത്തേന് അതിൻ്റെ കാരണം എന്താണെന്ന് അറിയണം. അങ്ങനെ പറയേണ്ടുന്ന കാര്യം എന്താണ്? ആ കോയിൻ കിട്ടിയതിൻ്റെ എണ്ണത്തിൻ്റെ കണക്കെടുക്കുന്നു. അനീഷ് പറയുന്നുണ്ട്, ഞാൻ റദ്ദാക്കിയത് എന്തിനാണെന്ന് ഞാൻ ചോദിക്കുന്നത്. എനിക്ക് എൻ്റെ കിട്ടിയ കോയിൻ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയും റദ്ദാക്കണ്ടെന്നല്ലേ പറയുകയുള്ളൂ. ലക്ഷ്മി അതിൻ്റെ ഇടയ്ക്ക് പറയുന്നത് ഇതിനകത്ത് സുഹൃത്ത് ബന്ധമോ അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പോ ഒന്നുമില്ലെന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. അപ്പം അനീഷ് പറയുന്നുണ്ട് ഉടനെ ലക്ഷ്മി അത് വളച്ചൊടിച്ച് എന്തിനാ? അനീഷ് ഷാനവാസോടെ പറയുന്നതിൻ്റെ ഇടയ്ക്കും ലക്ഷ്മിക്ക് ഒരു ഡയലോഗ് പറയണം. ലക്ഷ്മിയുടെ ഈ സ്വഭാവം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അനീഷ് ചോദിക്കുന്നുണ്ട്, ലക്ഷ്മി എന്തിനാ ഈ ഒരു വാക്ക് ഉപയോഗിച്ചേ? ലക്ഷ്മി അനീഷോടെ സംസാരിക്കുന്ന കണ്ടപ്പോഴത്തേന് ഷാനവാസ് വന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് ലക്ഷ്മിയോട് പറയുന്നു, എന്നെ റദ്ദാക്കിയതിന് ലോജിക്ക് എന്താണെന്ന് ഇവന് മനസ്സിലാവുന്നില്ലെന്ന്. എനിക്ക് കിട്ടിയ കോയിൻ ഒന്നാമത്തെ ടാസ്കിനകത്ത് എനിക്ക് കിട്ടിയ കോയിനും രണ്ടാമത്തെ ടാസ്കിനകത്ത് കിട്ടിയ കോയിനും വെച്ച് നോക്കുമ്പം എന്നെക്കാട്ടി കൂടുതൽ കോയിൻ അവനുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നിട്ടാണ് ഇവൻ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അപ്പോഴത്തേന് അക്ബർ ഇരുന്ന് പറയുന്നു, ടാസ്ക് ക്യാൻസൽ ചെയ്തതിൻ്റെ ലോജിക്ക് മനസ്സിലാവുന്നില്ല, അനീഷേട്ടൻ എന്തിനാ അങ്ങനെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലെന്ന് അക്ബർ പറയുന്നു. ഇതിൽ ലക്ഷ്മിയുടെ നിലപാട് എന്താണെന്ന് നമുക്ക് ഒട്ടും മനസ്സിലാവാത്തത്. കാരണം ലക്ഷ്മി ചില സമയത്ത് നോക്കുകയാണെങ്കിൽ അനീഷിൻ്റെ ഒപ്പം നിന്നിട്ട് അനീഷിന് ക്ലാസ് കൊടുക്കുന്ന കണക്ക് സംസാരിക്കുന്ന കാണാം. പക്ഷെ ചില സമയങ്ങളിൽ അനീഷ് ഷാനവാസുമായിട്ടാണ് ഉടക്കി സംസാരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ലക്ഷ്മി അവിടെ നിൽക്കും ഇവിടെ നിൽക്കും, അങ്ങനെയുള്ള കളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ ടാസ്കിനെ തുടർന്നുള്ള സംഭാഷണത്തിനിടയിൽ അനീഷ് പറയാത്ത ഒരു വേർഡാണ് ലക്ഷ്മി ഇവിടെ യൂസ് ചെയ്തേക്കുന്നത്, സ്നേഹബന്ധവും ഒന്നുമില്ലെന്നുള്ളത്. അപ്പോൾ അനീഷ് എടുത്ത് ചോദിക്കുന്നുണ്ട്, ഞാനെവിടെ പറഞ്ഞു സ്നേഹബന്ധത്തിൻ്റെ കാര്യമൊക്കെ, എന്തിനാണ് ഇതൊക്കെ ഇങ്ങനെ പറയുന്നത്, നിങ്ങൾ എപ്പോഴും ഇങ്ങനെയൊക്കെയുള്ള വർത്തമാനങ്ങൾ എന്തിനാണ് പറയുന്നതെന്ന് അനീഷ് ചോദിക്കുന്നുണ്ട്.